സഹോദരന്റെ കല്യാണത്തലേന്ന് ബൈക്ക് അപകടത്തിൽ യുവാവിന് ദാരുണാന്ത്യം ഇന്നലെ വൈകിട്ട് ആറേ മുപ്പതോടെയാണ് അപകടം നടന്നത് മാള വടമയിൽ വച്ച് യുവാക്കൾ സഞ്ചരിച്ച ബൈക്ക് നിയന്ത്രണം വിട്ട് മതിലിലിടിക്കുകയായിരുന്നു സാമ്പാളൂർ സ്വദേശി പുതുശ്ശേരി വീട്ടിൽ മുപ്പത്തൊന്ന് വയസ്സുള്ള ഡെൽബിൻ ബാബുവാണ് മരിച്ചത് സഹോദരന്റെ കല്യാണവുമായി ബന്ധപ്പെട്ട് സാധനങ്ങൾ വാങ്ങുന്നതിന് മാളയിലേക്ക് പോകുന്ന വഴിക്കാണ് അപകടമുണ്ടായത് തലയ്ക്ക് ഗുരുതര പരിക്കേറ്റ ഡെൽബിനെ മാളയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു ബന്ധുവായ അബയ് വർഗീസിനെ പരിക്കുകളോടെ മാളയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു